ഹായ് ഡിയേഴ്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മനോഹർ ദാ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. പരപരാന്ന് വെളുക്കുന്നതിന് മുന്നേ തന്നെ ഇവിടുന്ന് വിട്ടാലേ ശരിയാകുള്ളൂ. അങ്ങനെ മുടിയൊക്കെ ഈരിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ചേടാ തൻ്റെ കുഞ്ഞിനെ താൻ മിസ് ചെയ്യുമല്ലോ. എന്തായാലും താൻ അമേരിക്കയിൽ പോയില് വലിയ പണക്കാരനൊക്കെ ആയിക്കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. മോൾക്ക് വേണ്ടുന്ന സഹായമൊക്കെ ചെയ്യണം. പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പം കുഞ്ഞിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ മനു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സരയു ആണെങ്കിൽ കുഞ്ഞിനെ എടുത്തു വെച്ച് കളിപ്പിച്ച് അങ്ങനെ ഇരിക്കുമ്പം സരയുവിന് നല്ല സങ്കടമൊക്കെയുണ്ട്. എന്ത് ചെയ്യാനാ, അവളുടെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളൊരു നിരാശ ചെയ്തു കൂട്ടിയതിൻ്റെയൊക്കെയാണ്. എന്നാലും നമ്മുടെ സരയു ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം മനു അടുത്തേക്ക് വന്നു. അതെ, എന്താ മോളു, നീ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല മനുവേട്ടാ. മനുവേട്ടൻ പോയിട്ട് എപ്പോ വരും? ആ, ഞാൻ ഉടനെ തന്നെ വരില്ലേ. പിന്നെ ദേ എന്നെ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അധികം വിഷമിക്കാനൊന്നും നിൽക്കണ്ട. ബിസിനസിന്റെ കാര്യമല്ലേ മോളു, ചിലപ്പം ഒന്ന് രണ്ട് ദിവസമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം കുഞ്ഞിന് ഉമ്മ കൊടുത്തിട്ട് നമ്മുടെ മനു പോകുന്നത് നേരെ ഹോട്ടലിലേക്കാട്ടോ. അവിടെ ചെന്നതും മറിയോട് ചെന്നിട്ട് പറഞ്ഞു, മറിയെ എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ടല്ലോ, എല്ലാം ഓക്കെ അല്ലേ, എന്നാ പിന്നെ നമുക്ക് പോയാലോ? ആ പോവാം. എന്തായാലും മനു വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അല്ല, അനന്തരക്കാരികളുടെയൊക്കെ സോറി ആ ഒരു കസിൻസ് കസിൻസിൻ്റെ ഒക്കെ ആ കണ്ണ് വെട്ടിച്ച് മനു എങ്ങനെയാ വന്നത്? വെളുപ്പിനെ ആയതുകൊണ്ട് അവറ്റകളൊക്കെ നല്ല ഉറക്കമാ. ഇനിയിപ്പോൾ നേരം വെളുക്കുമ്പോൾ എന്നെ അന്വേഷിക്കും. എന്തായാലും ഞാൻ എൻ്റെ പ്രിയ പത്നിയുമായിട്ട് നാട് കടന്നു എന്ന് അവരങ്ങ് ചിന്തിക്കുകയും ചെയ്യും. കാര്യങ്ങളൊക്കെ ഇനിയിപ്പം പതുക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ മനോഹർ പറയുക. അവിടെ നിന്നും ചെക്കൗട്ട് ചെയ്ത് ദാ നേരെ പോകുന്നത് നമ്മുടെ മനുവും അതുപോലെ മറിയയും കൂടി കാറിൽ കയറി. അതിനുശേഷം കുറച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയ്ക്കാ മറിയത്തോട് നമ്മുടെ മനു ചോദിക്കുന്നത്, അതെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ അല്ലേ, പാസ്പോർട്ടും ടിക്കറ്റും ഒക്കെ ഓക്കെ ആണല്ലോ അല്ലേ? ആ എല്ലാം ഓക്കെയാ, ഞാൻ ആദ്യമായിട്ടല്ലല്ലോ അമേരിക്കയിലേക്ക് പോകുന്നത്, എന്നാലും നീ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അങ്ങനെ അവൾ അവളുടെ ബാഗ് പരിശോധിക്കുന്ന സമയത്താ ശരിക്കു പറഞ്ഞാൽ അവർ രണ്ടുപേരും ഞെട്ടുന്നത്. അതിനകത്ത് അവരുടെ പാസ്പോർട്ട് കാണുന്നില്ല. ഈശ്വര, ഇത് എന്ത് ചെയ്യും? ടിക്കറ്റ് പിന്നെ ഫോണിൽ നിന്ന് കിട്ടും, പാസ്പോർട്ട് ഇല്ലാണ്ട് നമ്മൾ എങ്ങനെയാ പോകുന്നത്? അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? വാ നമുക്ക് ഇറങ്ങി തപ്പാന്നും പറഞ്ഞ് രണ്ടുപേരും ആ നടു റോട്ടിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ദാ അപ്പുറം മാറി ആ ബാഗൊക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കുക. അങ്ങനെ ചെക്ക് ചെയ്തിട്ടൊന്നും ഒരു പ്രയോജനം ഇല്ലല്ലോ. നമ്മുടെ സരയു മേഡം അത് അടിച്ചു മാറ്റിയിരിക്കുന്ന കാര്യം ഇതുങ്ങൾ അറിയുന്നില്ലല്ലോ. അങ്ങനെ ആ ഒരു സീൻ കഴിഞ്ഞതും നമ്മുടെ പ്രകാശൻ വിക്രത്തിനുള്ള കാപ്പിയുമായിട്ട് അവൻ്റെ അടുത്തേക്ക് വരിക. വിക്രം രാവിലെ തന്നെ ഉറക്കമൊക്കെ ഉണർന്ന് ഷൂ ഒക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് പ്രകാശൻ ചോദിക്കുന്നുണ്ട്, മോൻ എങ്ങോട്ടായി പോകുന്നത്?
ആ ഞാനേ ഒന്ന് ജോഗിങ്ങിന് പോവാ. എന്താ അറിഞ്ഞിട്ടെന്താ പ്രശ്നം? എന്തെങ്കിലും കാര്യമുണ്ടോ നിങ്ങൾക്ക്? അത് മോനെ, നീ ഒരുങ്ങിയിരിക്കുന്നത് കൊണ്ട് ചോദിച്ചതാ. ആ ഞാനങ്ങനെ പല സ്ഥലങ്ങളിലേക്കും പോവും. ഞാൻ പോകുന്ന സ്ഥലമൊക്കെ നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. മോനെ, നിനക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് വേണം? എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഈ വയ്യാത്ത കാലം വെച്ച് തന്നോട് ചിക്കനും മട്ടനും ഒന്നും ഉണ്ടാക്കാൻ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും പറ്റുന്നത് അതുണ്ടാക്കി തന്നാൽ മതി. ആ ശരി മോനെ, ഞാൻ ഉണ്ടാക്കിക്കോളാം. അല്ല, നീ എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ എവിടെ പോയാൽ നിങ്ങൾക്ക് എന്താ? എന്താ എൻ്റെ നീക്കങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആർക്കെങ്കിലും ചോർത്തി കൊടുക്കാനാണോ? എന്തിനാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ മാത്രമേ ഈ അച്ഛൻ സ്നേഹിച്ചിട്ടുള്ളൂ. അച്ഛൻ ഈ പെൺമക്കളെ ഒന്നും സ്നേഹിക്കുന്നില്ല. അവളുമാരെയൊക്കെ അടുപ്പിച്ച് നിർത്തിയത് മറ്റൊരു ഉദ്ദേശത്തിന്റെ പുറത്താ. എൻ്റെ മോൻ്റെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഉദ്ദേശത്തിന്റെ പുറത്ത്. അങ്ങനെതാ നമ്മുടെ പ്രകാശൻ തന്ത്രപൂർവ്വം വിക്രത്തോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. വിക്രം ആണെങ്കിൽ ആ അതൊന്നും എനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല. നിങ്ങളെ ഞാൻ അങ്ങനെ വിശ്വസിക്കാനായിട്ട് തയ്യാറുമല്ല. പിന്നെ എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. ഞാൻ ഇവിടെ വന്ന് ഓണം ആഘോഷിക്കാനൊന്നുമല്ല, അവളുമാരുടെ കഥ കഴിച്ചിട്ട് സന്തോഷത്തോടു കൂടി ഇനിയുള്ള കാലം ആ ജയിലിൽ കഴിയാൻ വേണ്ടിയിട്ടാ. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. തനിക്കെന്നെ സഹായിക്കാൻ പറ്റുവോടോ എന്ന് പ്രകാശിനോട് വിക്രം ചോദിച്ചു. ആ ഞാൻ എന്ത് ചെയ്യാനാ മോനെ, നിന്റെ ഇഷ്ടം പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും നീ പോയിട്ട് വാ, ഞാൻ നിനക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കാന്നും പറഞ്ഞ് പ്രകാശൻ അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ വിക്രമാദിത്യ മഹാരാജാവ് കാണാനായിട്ട് നമ്മുടെ സ്റ്റെഫിയെ കാണാനായിട്ടാട്ടോ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സ്റ്റെഫി അവിടെ വഴിയരികിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം സ്റ്റെഫിയോട് ചോദിച്ചു, സ്റ്റെഫി അല്ലേ? ആ അതെ, ഞാൻ വിക്രമാണ്. ആ മനസ്സിലായി, നിന്നെ വെയിറ്റ് ചെയ്താണല്ലോ ഞാൻ ഇവിടെ നിൽക്കുന്നത്. അല്ല, എന്തായി കാര്യങ്ങൾ? ഗംഗേട്ടൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഗംഗ എന്നോടെല്ലാം വിശദമായിട്ട് പറഞ്ഞായിരുന്നു. അതനുസരിച്ചാണ് ഞാനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നിനക്ക് നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഈ സ്റ്റെഫിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അറിയാലോ, കാർത്തികയും അവളുടെ അമ്മയും കാരണമാ ഗംഗയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയത്. കോടിക്കണക്കിന് സ്വത്തുക്കളല്ലേ അവൻ്റെ അച്ഛൻ്റെ പേരിലുള്ളത്. ആ സ്വത്തുക്കൾ മുഴുവനും ഇപ്പം ആ കാർത്തികയ അങ്ങോട്ട് സുഖിച്ച് ജീവിക്കുന്നത്. എന്തായാലും അതൊക്കെ തിരികെ പിടിച്ചിട്ട് ഗംഗയ്ക്ക് കൊടുക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നിനക്കും ഞാൻ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തരാം. അല്ല ചേച്ചി എന്താ ചെയ്യാൻ പോകുന്നത്? അതെ, ഞാൻ ആ കല്യാണിയെയും കാർത്തികയും നീ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു തരാം. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ചേച്ചി അവളുമാരുടെ കഥ കഴിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ തന്നെ ഒരു കാരണം വെച്ചാലും നമ്മുടെ ഈ ഡീലിങ്ങും കാര്യങ്ങളും ഒന്നും നിന്റെ അച്ഛനോട് പറയരുത്. ഗംഗ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ അച്ഛനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അച്ഛനിൽ നിന്ന് മറച്ചു പിടിക്കണം. ആ ഞാനും പുള്ളിയോട് ആ ഒരു ഗ്യാപ്പിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ രാഹുലങ്കിള് പറഞ്ഞതുപോലെ എങ്ങാനും ചതിച്ചു കഴിഞ്ഞാലേ പണി പാളുമല്ലോ. ആ ആ ഒരു ചിന്തയുള്ളത് നല്ലതാണെന്ന് വിക്രത്തോട് സ്റ്റെഫി പറഞ്ഞു. ആ എങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി മീറ്റ് ചെയ്യാം, ഞാൻ ചേച്ചിയെ വിളിച്ചോളാന്നും പറഞ്ഞ് ദാ നമ്മുടെ വിക്രമാദിത്യൻ അവിടെ നിന്ന് പോവുക. അതൊക്കെ കഴിഞ്ഞപ്പോഴാണെങ്കിലോ നമ്മുടെ മനോഹറും ദാ മറിയയും കൂടി വീണ്ടും ഹോട്ടലിലേക്ക് എത്തുക. അവിടെ വന്നതും അവിടെ മൊത്തത്തിലൊന്ന് പരിശോധന നടത്തി. ദൈവമേ, എന്നാലും ആ പാസ്പോർട്ട് എവിടെ പോയി? ആര് കൊണ്ടുപോയി കാണും? ഇനി റൂം ബോയ് എങ്ങാനും എടുത്തോണ്ട് പോയി കാണുമോ? ഏയ്, അയാൾക്ക് നമ്മുടെ പാസ്പോർട്ട് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? അല്ല, എന്നാലും ഈ കള്ളപ്പേരിലൊക്കെ ആൾക്കാർ വിദേശത്തേക്കൊക്കെ പോവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും പോവാനാണെങ്കിലോ? എൻ്റെ പൊന്നോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആലോചിച്ചു പെറുക്കി ഇരിക്കണ്ട മനു, നമുക്ക് നേരെ പോലീസിലൊരു കംപ്ലൈൻറ്റ് ചെയ്യാം. നേരെ വാ നേരെ പോയായിട്ട് നമ്മുടെ മറിയം ഈ ഒരു കാര്യം പറയുമ്പോൾ ശരിക്കും മനോഹർ ഞെട്ടിയിരിക്കുക. ഏയ്, അത് ശരിയാവില്ല, ഇവിടെ ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ തൻ്റെ പടം ഉണ്ടെന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയാവുള്ളൂ എന്ന് മനു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ മനു, നിനക്ക് പോലീസിനെ പേടിയാണോ? ഏയ്, പോലീസിനെ പേടിയായിട്ടൊന്നുമല്ല, നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെയൊക്കെ നടക്കണ്ടേ. ആ ഒരു വിഷയമുള്ളത് കൊണ്ട് അതെനിക്ക് ഒരു ഇച്ചിരി പ്രശ്നമാണ്. നമുക്ക് പിന്നെ മറ്റ് യാത്രകളൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിലേ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ഉണ്ടാക്കിയാലോ? പക്ഷേ അത് ചെയ്യുമ്പോഴും അതിനും ഒരു താമസം ഉണ്ടാവില്ലേ? പിന്നെ ഇനി എങ്ങനെയാ നമ്മൾ കണ്ടെത്തുന്നത്? അല്ലെങ്കിലും ഈ ഹോട്ടലുകാർക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് പരിചയമുള്ളൊരു എസ് ഐ ഉണ്ട്, അയാളെ ചെന്ന് കണ്ട് സംസാരിക്കാം, അയാളോട് കാര്യങ്ങളൊക്കെ പറയാം. അയാൾ രഹസ്യമായിട്ട് അന്വേഷിച്ചോളും ആരാ ഈ പണി ചെയ്തതെന്ന്. എന്നാലും അറിയേ, നീ പോലീസ് കേസൊന്നും കൊടുക്കണ്ട എന്നുള്ള നിലപാടിൽ നമ്മുടെ മനോഹർ നിൽക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ മൂല കാരണമായിട്ടുള്ള നമ്മുടെ സരയുനെ കാണിക്കുക. സരയുവാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്ന് മനോഹറിന് അറിയില്ലല്ലോ. ഇപ്പോഴും മനോഹർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് സരയു ഒരു സത്യവും മനസ്സിലാക്കിയിട്ടില്ലെന്നാ. അതുകൊണ്ട് തന്നെ അവൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടും എന്നുള്ളൊരു ചിന്ത പോലും നമ്മുടെ മനുവിൻ്റെ ഉള്ളിലേ വരുന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.